ചെല്ലിന് എത്ര വയസ്സായി?
ഫോർ.
അങ്ങനെ ഞങ്ങൾ മുനമ്പത്തെത്തി. ബർത്ത്ഡേ അന്ന് പള്ളിയിലൊക്കെ പോയി ക്യാൻഡിലൊക്കെ കത്തിച്ചു. ഇനി കുറച്ച് കസിൻസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പാച്ചുവിൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ഒത്തിരി കസിൻസ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് റിട്ടേൺ ഗിഫ്റ്റ് നമ്മൾ പാക്ക് ചെയ്തിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ കൊടുക്കാനായിട്ട് ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. എന്നാലും എല്ലാ വീടുകളിലും കയറി അവിടുത്തെ കുട്ടികളുടെ കൂടെ പാച്ചു കുറച്ച് നേരം കളിച്ച് എൻജോയ് ചെയ്തു. പതിവ് പോലെ രാത്രിയാണ് കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്തത് കേട്ടോ. ആഷിക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വരേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ട് ഏഴ് മണിക്ക് ആകുമ്പോഴാണ് ആഷി വീട്ടിലെത്തിയത്. അത് കഴിഞ്ഞ് വർക്കീനി റെഡിയാക്കി ആണ് ഞങ്ങൾ പുറത്തേക്ക് പോയത്. ഒരു എട്ടര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു സിമ്പിൾ കേക്ക് കട്ടിങ്, എല്ലാവരും കൂടി കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തു.
Happy birthday.
അത് ഓരോന്ന് കൊടുക്കുമ്പോ അങ്ങനെ കഴിക്കട്ടെ. മതി മതി മാറ്റി.
കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വർക്കിയുടെ നോട്ടം മുഴുവൻ ഞങ്ങൾ കഴിക്കുന്നതായിരുന്നു കേട്ടോ. പാവം, ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും നല്ല മഴയായി. പിന്നെ വലിയ താമസിക്കാണ്ട് കിടന്നുറങ്ങി. കാരണം നെക്സ്റ്റ് ഡേ രാവിലെ നമുക്ക് തൃശ്ശൂർ പോകാനുണ്ട്. ജൂൺ പതിനഞ്ച് എന്ന് പറയുമ്പം അവൻ്റെ ബർത്ത്ഡേ ജൂൺ പതിനാലിനെ പോലെ തന്നെ ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവിടെ കെസ്റ്ററിൻ്റെ അടുത്ത് എത്ര തിരക്കുണ്ടെങ്കിലും അവിടെ വരണം എന്നുള്ളത് എൻ്റെയും മാൻസൺ ചേട്ടൻ്റെയും ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പള്ളിയിൽ പോയി അവനെ കണ്ട് ഞങ്ങളിതാ വീട്ടിലെത്തി. തികച്ചൊരു ദിവസം കാണാണ്ടിരുന്നപ്പോൾ ടോണിയപ്പാപ്പനെ കാണുമ്പോഴുള്ള നാണാണ് കേട്ടോ ഇത്.
Thank you Thomu.
ആ അതെ, ട്രാവൽ അലേർട്ട്സ് പ്ലീസ്.
ഇനി വേഗം പോയിട്ട് ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്തിട്ട് ഓൾറെഡി പന്ത്രണ്ടേകാലായി. അപ്പോൾ കേക്ക് ഇപ്പം എത്തും. പിന്നെ ഈസ്തെറ്റിൻ്റെ ഡെക്കറാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, വലിയ പണികളൊന്നുമില്ല, നമുക്ക് തന്നെ സെൽഫ് സെറ്റപ്പ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വേഗം പിള്ളേരെയും വെച്ച് ചെയ്യേണ്ടതാണ് ടാസ്ക്. എന്തായാലും മാക്സിമം വേഗം ചെയ്ത് തീർക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ വേഗം ആ പണിയിലേക്ക് കടക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് ഹെൽപ്പ് ചെയ്യാൻ ആൻസൺ ചേട്ടനും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് എല്ലാം ക്വിക്കായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേഷൻസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൃത്യസമയത്ത് ഇതാ നമ്മുടെ കേക്ക് ഇങ്ങ് എത്തിട്ടോ. കേക്ക് ബുക്ക് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഒരു സൂപ്പർ ഹീറോസ് തീമിലൊക്കെയാണ്. അപ്പോൾ അത് ഹോം ഡെലിവറി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അവിടെ പോയിട്ട് കളക്ട് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റും ചോക്ലേറ്റ്സും, ദാ ഇതാണ് ചോക്ലേറ്റ്സ്. ലാസ്റ്റ് ഇയറും കാസറോ ചോക്ലേറ്റ്സ് നിന്നാണ് ഞാൻ ബർത്ത്ഡേക്ക് കൊടുക്കാനുള്ള മിഠായികൾ കസ്റ്റമൈസ് ചെയ്യിച്ചത് കേട്ടോ. ഞാനിതൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഡാഡി ഇതാ ബലൂണുകളൊക്കെ വീർപ്പിച്ച് തുടങ്ങി, കെട്ടി തുടങ്ങി കേട്ടോ. ഡോൺ ചേട്ടനും മാൻസ് ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത് പോലും ഒരു ആഘോഷമായിരുന്നു. അങ്ങനെ ഡെക്കറേഷനൊക്കെ ദാ തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. ഒരു മേജർ പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പ് വെക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു കുഞ്ഞു റൗണ്ടായിട്ട് നിങ്ങൾ പാക്കിങ് കണ്ടില്ലേ, അതൊന്ന് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഫുൾ ബാക്ക് ഡ്രോപ്പായിട്ട് തന്നെ ഓപ്പൺ ആവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, balloons, cutouts, cup cake toppers, wrappers, പോപ്കോണിൻ്റെ bucket, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ ഒട്ടിക്കാനുള്ള പശയും ഹുക്കും സെല്ലോ ടേപ്പും ബലൂൺ ഫിക്സ് ചെയ്യാനുള്ള ടേപ്പ് വരെ ഈ ഒരു ഏസ്തെറ്റിൻ്റെ പാക്കിലുണ്ടാവും കേട്ടോ. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള തീമിൽ കസ്റ്റമൈസ് ചെയ്ത് ഏത് തീം പറഞ്ഞാലും അവരുടെ ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ് ഇന്നിന്ന കാര്യങ്ങൾ വേണം, ഇന്ന എലമെൻറ്റ്സ് വേണം എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്ത ഒരു ഒരു എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ചെയ്ത ഒരു കുഞ്ഞൊരു തീമാണ് കേട്ടോ. ഇപ്പോൾ സൂപ്പർ ഹീറോസ് എന്നല്ല, ഏതൊരു ഇപ്പോൾ ബർത്ത്ഡേ ആയിക്കോട്ടെ, മാമോദീസ ആയിക്കോട്ടെ, ആനിവേഴ്സറി, അങ്ങനെയുള്ള എല്ലാ ഒക്കേഷൻസിനും നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഡിസൈൻസ്, അതും സെൽഫ് സെറ്റപ്പാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിസ്സാരമായിട്ടുള്ളൊരു പൈസയ്ക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ലൈഫിലെ മൊമെൻറ്റ്സ് കളർഫുൾ ആക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ് ഈ ഏസ്തെറ്റിൻ്റെ ഈ ഒരു ഡെക്കറേറ്റിംഗ് പാക്കേജ് കേട്ടോ.
ഇതൊക്കെ ഒരുക്കുന്നതിനിടയ്ക്ക് പിള്ളേരെ മാനേജ് ചെയ്യാൻ ചെറിയ ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ആൻസൺ ചേട്ടന് ഒരിത്തിരി പേടിയാണ്. അപ്പം അതുകൊണ്ട് അവർ ടി വിയും പാട്ടൊക്കെ ആയിട്ട് ആ ഒരു സൈഡിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയായിരുന്നു. ഡിവൈനും മമ്മിയും കിച്ചണിൽ തകൃതിയായിട്ടുള്ള പണിയിലാണ്. ലഞ്ച് അവരുടെ വകയാണ്. ഡിവൈനാണ് മെയിൻ ഷെഫ്, മമ്മി അസിസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളാണ് ഈ ഡെക്കറേഷൻ പരിപാടികളൊക്കെ തീരുന്നത്. ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനി ബണ്ടിങ് ബാനർ കെട്ടുക അങ്ങനെയുള്ള മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. ഇതും ഈ ആസറ്റിൻ്റെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കപ്പ് കേക്ക് ടോപ്പേഴ്സ്. ഇതും നമുക്കിഷ്ടമുള്ള തീം പറഞ്ഞാൽ തീമിനനുസരിച്ച് നമുക്ക് ഓരോന്നും ഡിസൈൻ ചെയ്ത് ഇന്നതുപോലെ വേണമെന്ന് പറഞ്ഞാൽ ചെയ്തു തരും അവർ. അപ്പം അങ്ങനെ ചെയ്തെടുത്ത കപ്പ് കേക്ക് ടോപ്പേഴ്സും കേക്ക് ടോപ്പേഴ്സും ഒക്കെയാണത്. അങ്ങനെ ഇതാ ബണ്ടിങ് ബാനർ കെട്ടി ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ റെഡിയായി. കാൻഡിൽസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ടേബിളിൻ്റെ പുറത്ത് ഒരു ചെറിയൊരു കവർ വെക്കണം, കേക്ക് സെറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുഞ്ഞു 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 പണികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ വേറൊരു കുറച്ച് ഈ സൂപ്പർ ഹീറോസിൻ്റെ ലാംഗ്വേജിൽ അവരുടെ കുറച്ച് ഫ്ലാഷ് കാർഡ്സ് പോലെ കുറേ കിട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ദാ ആ ഒരു ടേബിളിൻ്റെ പുറത്ത് ഒട്ടിച്ചൊട്ടിച്ച് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. ലഞ്ച് കഴിച്ച് ആൻസൺ ചേട്ടനെയും പാച്ചുവിനെയും കൂടി ഞാൻ പുറത്തേക്ക് വിട്ടു. ഡിവൈനെയും പിള്ളേരെയും ഡോൺ ചേട്ടനെയും കൂടി ഞാൻ മുകളിൽ റൂമിലേക്ക് വിട്ടു. എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പിള്ളേരെ അവിടുന്ന് മാറ്റിയിട്ടാണ് നമ്മൾ കേക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പോകുന്നത്. കാരണം ഇതങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റില്ല, നമ്മൾ കേക്ക് കട്ടിങ്ങിന് മുമ്പ് അതൊക്കെ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും മുറിയിൽ കയറ്റിയിട്ടാണ് ഞാൻ ദാ ഈ കേക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞ എക്സാക്റ്റ് ആ ഒരു പോലെ തന്നെ അവരെനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫോണ്ടൻ കേക്ക് വേണ്ട എന്നുള്ളത്. കാരണം ഏതൊരു ഫംഗ്ഷനും ഫോണ്ടൻ കേക്ക് യൂസ് ചെയ്താൽ അത് കംപ്ലീറ്റ് വേസ്റ്റായി പോകലാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ക്രീമിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഫുൾ മറ്റേ പേപ്പർ കട്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വേസ്റ്റേജ് കാര്യങ്ങളൊന്നും വരില്ല. കപ്പ് കേക്ക്സ് ഉണ്ട്. അങ്ങനെ ദേ ഒരു ഏകദേശം നമ്മുടെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ മാത്രം ഡ്രസ്സ് ചെയ്യാൻ പോകണം. എൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് പാച്ചു പാച്ചുവിനെയും കൊണ്ട് ആൻസൺ ചേട്ടനോട് വന്നാൽ മതി എന്ന് പറഞ്ഞേക്കാണ്. അവരപ്പനും മോനും അത്രയും നേരം ഒന്ന് കറങ്ങി അടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷനും തീമും സെറ്റിങ്സൊക്കെ?
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait, a first time, a first date.
ഇനി ഈ കപ്പ് കേക്ക് ടോപ്പേഴ്സും കൂടി ഫിക്സ് ചെയ്ത് നമ്മുടെ ഡെക്കറേഷൻ തൽക്കാലം നമുക്ക് നിർത്തി വെക്കാം കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാതും ആയിട്ടുണ്ട്. പാച്ചുവിൻ്റെ ആ കട്ടൗട്ട് കണ്ടോ, ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അത് ഓർബിസ് എന്നാണ് പേര്. നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് മൂന്ന് വർഷവും അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കേക്ക് ടോപ്പേഴ്സ് ബാക്കി വന്നതിൽ നിന്ന് ഞാൻ ദാ ഈ കേക്കിൽ കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കുറച്ചും കൂടി സൂപ്പർ ഹീറോസിനൊക്കെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ദാ ചുറ്റും വെക്കുന്നത് കപ്പ് കേക്ക് റാപ്പറാണ് കേട്ടോ. നമുക്ക് ഓൾറെഡി ഒരു കപ്പ് കേക്ക് കൊണ്ടെത്തുമ്പോൾ നല്ല ഭംഗിയുള്ള നമ്മുടെ തീമിനോട് ചേർന്ന റാപ്പർ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏസ്തെറ്റ് തന്ന കപ്പ് കേക്ക് റാപ്പർ ഞാൻ കേക്കിൻ്റെ ചുറ്റും ഒരു ബോർഡർ ലൈൻ പോലെ വെച്ചു. So all done and this is the final look.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. I feel good, you look great.
Mask എവിടെ? മാസ്ക് എവിടെ? ആണോ? എന്നാ വാ. Wow, so nice.
അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. ഇനി വേഗം നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം.
Happy birthday പാടി.
No, no തോണ്ടൽ.
Happy birthday, Pachu. Happy birthday, Pachu. Happy birthday.
Pachu.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Surprise! ഓടുക, ഓടുക.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ
അമ്പതാ അമ്പതാ.
കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ.
അങ്ങനെ ഇതാ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആൻസേട്ടൻ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ദേ യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയപ്പോൾ പാച്ചുവിന് അപ്പയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് ദേ ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയേക്കാണ്. ദേ കയ്യോട് ഇനി ആൻസേട്ടൻ പോവും. നമ്മൾ വീട് ഇവിടെ തന്നെ. അപ്പം നാളെയാണ് ഞങ്ങൾ സ്കൂളിൽ birthday celebration plan, cake cutting plan ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നാളെ മഴയുടെ പ്രശ്നമുള്ള കാരണം നാളെ സ്കൂളുകൾക്ക് അവധിയാണ്. അപ്പം ഇനിയിപ്പോൾ മറ്റന്നാൾ കേക്കൊക്കെ കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു ബർത്ത്ഡേയുടെ കുഞ്ഞാഘോഷം. ആരുമില്ല, പക്ഷെ അവന് സന്തോഷം ആയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യം. അവിടെ അവിടെ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും വർക്കിയുടെയും ആഷിയുടെ ഒക്കെ കൂടെ സെലിബ്രേറ്റ് ചെയ്തു. ഇവിടെയും എല്ലാവരുമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് അവൻ മൊത്തം സന്തോഷമാണ്. എനിക്കും ഞങ്ങൾക്കും ആൻസേട്ടനും എനിക്കൊക്കെ മനസ്സ് ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ എന്തായാലും അവർ വരട്ടെ, ഞാൻ പാച്ചുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സങ്കടായി. ശരിടോ, ബൈ പറ.
അങ്ങനെ അപ്പ ബാംഗ്ലൂർ പോയി. ഞങ്ങൾ ബാക്ക് ടു റൂട്ടീനായി. ഇന്ന് പാച്ചു സ്കൂളിൽ പോവാണ്. ഇന്നവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കുഞ്ഞൊരു സെലിബ്രേഷനും. അവൻ ഏത് കാലവും സന്തോഷത്തോടെ ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ല ബർത്ത്ഡേ ആവണം ഈ വർഷവും എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. എനിവേസ് അവൻ ഹാപ്പിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിഷസിനും പ്രയേഴ്സിനും ഒരുപാട് ഒരുപാട് thanks. It means a lot.